അപ്പൊ ഇന്നിപ്പോ ഏതായാലും നമ്മൾ ചായക്ക്, അതായത് രാവിലത്തെ ചായ പലഹാരം അത് ഉണ്ടാക്കുന്നത് Dosa chutney. വളരെ എളുപ്പമുള്ള, നമ്മളെ സാധാരണ ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചായ പലഹാരം തന്നെ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുകയായി. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്ന് വെച്ചാൽ അമ്മ രാവിലെ Ramayanam വായനയിലാണ്. അപ്പൊ നമുക്കതൊന്ന് കേൾക്കാം, അത് കഴിഞ്ഞിട്ട് പിന്നെ തുടങ്ങാം.
ധർമ്മകൾക്കമ്പുള്ളതത്തെ വരികടോ താമസശീലമകറ്റേണമാശു നീ. രാമദേവൻ ചരിതാമൃതമിന്നിയോ മാമോദം ഉൾക്കൊണ്ടു ചൊല്ലൂ സരസമാ. എങ്കിലോ കേൾപ്പിൻ ചുരുക്കി ഞാൻ ചൊല്ലുവൻ പങ്കമെല്ലാം അകലും പല ജാതിയും. സങ്കടമേതും വരികയുമില്ലല്ലോ പങ്കജ നേത്രൻ കഥകൾ കേട്ടിടിനാൽ. ഭാർഗവിയാകിയ ജാനകി തന്നെ ഭാഗ്യജല ജലനിധിയാകിയ രാഘവൻ ഭാർഗവൻ തന്നെ സർവം ശമിപ്പിച്ചു മാർഗവും പിന്നിട്ട് അയോധ്യാപുരി പുക്കു. താതനോടും നിജ മാതൃജനത്തോടും താതൃസുതനാം ഗുരുവരൻ തന്നോടും ഭ്രാതാക്കളോടും പടയോടും ഒന്നിച്ചു മേദിനി പുത്രിയ ഭാമിനി തന്നോടും വന്നെതിരേറ്റൊരു പൗരാജനത്തോടും ചെന്നു മഹാരാജധാനിയകം പുക്കു. വന്നിതു സൗഖ്യം ജഗത്തിനു രാഘവൻ തന്നെ നാനാ ഗുണഗണം കാൺകയാൽ. രുദ്രൻ പരമേശ്വരൻ ജഗദീശ്വരൻ കൃസുത ഗുണാഭൂഷണാഭൂഷിതൻ ചിദ്രൂപൻ അദ്വയൻ മൃത്യുഞ്ജയൻ പരൻ ഭദ്രപ്രദൻ ഭഗവാൻ ഭവഭഞ്ജനൻ. രുദ്രാണിയാകിയ ദേവിക്കുടൻ രാമ കഥാമൃതസാരം കൊടുത്തപ്പോൾ ബുദ്ധിമാതുല്യധരിയായ ഗൗരിയോ സതീസുതയുമാനന്ദ വിവശയായി മാതൃപാദ പ്രമാണം ചെയ്തു സമ്പൂർണ്ണ ഭക്തിയോടും പുനരവാമരു ചെയ്തു. നാരായണൻ നളിനായതലോചനൻ നാരീജന മനോമോഹനൻ മാധവൻ നാരദ സേവ്യൻ നളിനാസന പ്രിയൻ നാരദ നാരകരാതി നളിനാചര ഗുരു നാഥൻ നരസകൻ നാനാജഗന്മയൻ നാദവിദ്യാത്മകൻ നാമാസഹസ്രവാൻ നാടീകരമ്യാവതനൻ നരകാരി നാടികമാന്തമാവംശസമുദ്ഭവൻ ശ്രീരാമദേവൻ പരൻ പുരുഷോത്തമൻ കാരുണ്യവാരിധി കാമാവരപ്രദൻ രാക്ഷസവംശ വിനാശനാകാരണൻ സാക്ഷാൽ മുകുന്ദനാനന്ദപ്രദം പുമാൻ ഭക്തജനോത്തമ മുക്തി മുക്തി മുക്തിപ്രദൻ ഭക്തി വിമുക്തൻ വിമുക്തേ ഹൃദിസ്ഥിതൻ വ്യക്തനവ്യക്തൻ അനന്തൻ അനാമയൻ ശക്തിയുക്തൻ ശരണാഗതവത്സലൻ നക്തഞ്ചരേശ്വരനായ ദശാസ്യനു മുക്തി കൊടുത്തവൻ തൻ്റെ ചരിത്രങ്ങൾ നക്ത നട്ടന്തീയം ജീവിതാവധി വരെ കേൾക്കിനും മുക്തി പരമമാ വേണ്ടിയില്ല മുക്തിയും. ഇത്തം ഭഗവതി ഗൗരി മഹേശ്വരി ഭക്ത്യാ പരമേശ്വരനോട് ചൊന്നപ്പോൾ മന്ദസ്മിതം ചെയ്തു മന്മഥനാശനൻ സുന്ദരി കേട്ടുകൊള്ളുന്നരുളി ചെയ്തു.
എന്ന് വെച്ചാൽ നമുക്ക് ആദ്യം ചട്നി ആദ്യം ഉണ്ടാക്കാം. നമ്മൾ ഇന്ന് മുളക് പൊടി ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്, പച്ചമുളകല്ല ചേർക്കുന്നത്. സാധാരണ പോലെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സാധാരണ ഒരു ചട്നി, പക്ഷെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇപ്പം അത് കഴി കഴിഞ്ഞിട്ട് ഇതാ ദോശ ഉണ്ടാക്കല്, അത്രേ ഉള്ളൂ. പിന്നെ എളുപ്പമാണ് ഇത് രണ്ടും. അപ്പോൾ അതാണ് ഇപ്പം ഇന്നത്തെ ചായ പലഹാരത്തിന്. അത്യാവശ്യം നല്ല മഴ, പുറത്ത് നല്ല മഴയാണ് രാവിലെ തന്നെ. അപ്പോൾ ഏതായാലും നമുക്ക് തുടങ്ങാം.
അപ്പോൾ നമ്മൾ തേങ്ങ ചിരകിയെടുത്തു. നമ്മളെന്താ വെച്ചാൽ ചുവന്ന മുളക് പൊടി ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ വറ്റൽ മുളക് വേണമെങ്കിൽ വഴറ്റിയിട്ട് അങ്ങനെ അത് കൂട്ടി ചേർക്കാം. ഇതിപ്പോൾ ഇന്ന് മുളക് പൊടി ചേർത്തു, അത്രയേ ഉള്ളൂ. അധികം ചേരുവകളില്ലാതെയാണ്. ഇതാ ഉപ്പും ചേർത്ത് നമ്മളിത് അരച്ചെടുത്തു. പിന്നെ ഇതാ നമ്മൾ ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിനി അത് വഴറ്റിയെടുക്കാണ് വേണ്ടത്. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും, അതാണ് ഇപ്പോൾ വഴറ്റാൻ എടുത്തിട്ടുള്ളത്. അതിൽ ഇതാ ഇനിയിപ്പോൾ ഇത് നമുക്ക് അരച്ചത് അതിൽ ചേർക്കാം. ഇത് നല്ല രസമാണ് ഇങ്ങനെ ചുവന്ന മുളക് ചേർത്ത് അരച്ചത്, നല്ല രസമാണ്. അപ്പോൾ അതിവിടെ റെഡിയായി. ഇനിയിപ്പോൾ ഇതാ നമ്മളിന്ന് ദോശ ഉണ്ടാക്കുകയായി. അപ്പോൾ ഇനി നമുക്ക് ഇതാ ദോശ ചൂടാം. ദോശ പിന്നെ അമ്മയാണ് ചൂടുന്നത്. ഇന്നിപ്പോൾ നമുക്ക് ദോശ, ഈ ചട്നി, അതിലേക്ക് പറ്റിയ ചട്നിയാണിത്. നല്ലൊരു മുളക് ചട്നി എന്ന് പറഞ്ഞ പോലെ. ഇതിപ്പോൾ ദോശയ്ക്കും ഈ ചട്നി പറ്റും, ഇഡ്ഡലിക്ക് പറ്റും, ഇതൊക്കെ പറ്റിയ തന്നെയാണ്. നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ ഒന്നുമില്ല നമ്മൾ അല്ലെങ്കിൽ തൈര് ചേർത്തിട്ടുള്ള ചട്നി അതുണ്ടാക്കും, അതല്ലെങ്കിൽ പിന്നെ ഇതാണ് ഇഷ്ടം.
ഇതാ ചായ ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ അതൊന്നുണ്ട് ആറ്റിയെടുക്കാം. അപ്പോൾ ഏതായാലും കഴിക്കായി. ഇതാ ചട്നിയും ദോശയും ചായയൊക്കെ ഒക്കെ റെഡിയായി. ഇനിയിപ്പോൾ ഏതായാലും അമ്മയ്ക്ക് കൊടുക്കാം.
മതി മതി മതി.
ചട്നി നല്ല കുറുകിയിട്ട് തന്നെയാണ് അരച്ചിട്ടുള്ളത്. നല്ലൊരു ഉഴുന്നോടെയൊക്കെ ഉണ്ടെങ്കിൽ വിശേഷമായി ഇതിലേക്ക്, ഈ ഒരു ചട്നിക്ക്.
ഗംഭീര മഴയാണ്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമന്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയായി. നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.